ഹിസ്കിയ രാജാവിൻ്റെ മേൽ കർത്താവ് ഒരു മരണത്തിന് തക്കതായിട്ടുള്ള ഒരു രോഗമിട്ടുവെങ്കിലും അതിൽ നിന്ന് ഹിസ്കിയ രാജാവും രക്ഷപ്പെടുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ വന്ന പാപം നിമിത്തമോ ശാപം നിമിത്തമോ അല്ലെങ്കിൽ ഏതെങ്ങനെയോ ആവട്ടെ നാം രോഗിയായി തീർന്നെങ്കിൽ കർത്താവ് നമ്മെ വിടുവിക്കുവാൻ ശക്തനാണെന്ന് ഈ ബൈബിളിലെ വചനങ്ങളും ഒക്കെ ആ ഒരു പ്രവർത്തനങ്ങളും നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. പക്ഷേ ഇവർക്കൊക്കെ കർത്താവ് സുഖം കൊടുത്തിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇനി നിങ്ങൾ പാപം ചെയ്യരുത് എന്ന്. പാപം അധികമായിട്ടിരിക്കുമ്പോഴാണ് ലോകത്തിൽ അധികമായിട്ട് ശാപങ്ങളും രോഗങ്ങളും വന്നു ചേരുന്നത്. പ്രിയ ദൈവമക്കളെ, കർത്താവിൽ നിന്ന് രക്ഷ പ്രാപിച്ച നാം, കർത്താവിൽ നിന്ന് സുഖം പ്രാപിച്ച നാം ഇനി പാപം ചെയ്ത് ആ രോഗം നമുക്ക് വീണ്ടും വരാതെ വണ്ണം നാം കർത്താവിൽ തന്നെ അർപ്പിച്ചുകൊണ്ട് സൂക്ഷ്മതയോടെ ഈ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം.